ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൽ സ്നേഹിക്കപ്പെടുന്ന മുള്ളമ്പത്ത് ദേശവാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സായാഹ്നത്തിൽ നിങ്ങളുടെ അടുക്കൽ വരുവാൻ ദൈവം തന്ന കൃപയെ ഓർത്ത് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തില് മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചിരിക്കുന്നത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ദൈവം സ്നേഹമാണ്. സ്നേഹം തന്നെയായ ദൈവം നമ്മളോട് വലിയ സ്നേഹം കാണിച്ചിരിക്കുന്നു. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താൻ. ഈ ഒരു സത്യം കഴിഞ്ഞ സമയങ്ങളില് ബേബിച്ചൻ ബ്രദർ നമ്മളെ ഓർമ്മപ്പെടുത്തി. ഗോഡ് is love, ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ സ്നേഹമാണ് ഈ ഭൂമിയിൽ മനുഷ്യരായ നമുക്ക് ഒരു ജീവിതം അനുവദിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഈ പ്രപഞ്ചം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഈ പ്രപഞ്ചത്തിലെ ദൈവത്തിന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയെങ്കില് ദൈവം ഏറെ സ്നേഹത്തോടുകൂടെ ജന്മം നൽകിയ അവിടുത്തെ മക്കളായ മനുഷ്യരില് അവിടുത്തെ ചൈതന്യം എത്രമാത്രം നിറഞ്ഞിട്ടുണ്ടാവും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതേ പ്രിയമുള്ളവരെ, മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, എന്തിനു വേണ്ടിയാണ്? മൃഗങ്ങളിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തമായിട്ടാണ് അവിടുന്ന് മനുഷ്യന് ജന്മം നൽകിയിരിക്കുന്നത്. ശാസ്ത്രം ഒരുപക്ഷെ പറയുമായിരിക്കും മൃഗത്തിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചതാണ് മനുഷ്യനെന്നൊക്കെ. അതൊക്കെ പറയുമ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ മൃഗവുമായിട്ട് മനുഷ്യനുള്ള മാറ്റം, വ്യത്യാസമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
പ്രിയമുള്ളവരെ, മനുഷ്യന് മാത്രമാണ് ശരീരം, മനസ്സ്, ആത്മാവ് ഈ മൂന്ന് തലങ്ങളുള്ളത്. ശരീരം, മനസ്സ്, ആത്മാവ്. ഈ മനസ്സുള്ളത് കൊണ്ടാണ് മനുഷ്യന് പരസ്പരം സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നത്. ഹൃദയത്തിലാണ് നമ്മുടെ സ്നേഹമൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്നേഹത്തിന്റെ അടയാളമായിട്ട് ഹൃദയം പലപ്പോഴും അടയാളപ്പെടുത്താറുള്ളത്. വീണ്ടും മനുഷ്യന് മാത്രമാണ് ആത്മാവുള്ളത്. ഈ ആത്മാവുള്ളത് കൊണ്ട് മനുഷ്യനെ എങ്ങനെയാണ് മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്? നന്മയും തിന്മയും തിരിച്ചറിയുവാൻ കഴിവുള്ളത് മനുഷ്യന് മാത്രമാണ്. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നത് മനുഷ്യന് മാത്രമാണ്. മൃഗത്തിന് അതിനുള്ള കഴിവില്ല. നിരന്തരമായ പരിശീലനത്തിലൂടെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതിലുപരി മനുഷ്യന് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മ തിരഞ്ഞെടുക്കുവാൻ അല്ലെങ്കിൽ തിന്മ തിരഞ്ഞെടുക്കുവാനൊക്കെയുള്ള അവകാശമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്ത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവൻ അവനവൻ തന്നെയാണ്. പ്രിയമുള്ളവരെ, സ്നേഹം തന്നെയായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലോട്ട് വിട്ടിട്ട് നമുക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം തന്നിരിക്കുകയാണ്. ദൈവത്തെ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും, അത് മാത്രമല്ല താന്തോന്നികളായിട്ട് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ച് നമ്മൾ പലപ്പോഴും അപകടങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. അതാണ് നിരാശയും കുറ്റബോധവുമൊക്കെയായി അവസാനം മാറുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിലേക്ക് ഒന്നെത്തിച്ചേരുവാനുള്ള ഒരു ഉൾവിളി നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. അത് ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നത് കൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു പ്രചോദനം നമ്മളിലൊക്കെ ഉള്ളത്. മനുഷ്യനൊക്കെയും ദൈവാന്വേഷികളാണ്. നിരീശ്വര നിരീശ്വരവാദികൾ എന്ന് പറയുമ്പോഴും അവർ ദൈവത്തെ അന്വേഷിക്കുന്നവരാണ്. യഥാർത്ഥ ദൈവത്തെ കണ്ടെത്താത്തത് കൊണ്ടാണ് അവർ നിരീശ്വരവാദികളായി മാറി നിൽക്കുന്നത്. യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തി കഴിയുമ്പോൾ ആ ദൈവത്തിൽ ഓരോ മനുഷ്യനും സായുജ്യമടയുകയാണ്.
ഓരോ മനുഷ്യന്റെയും ജീവിതത്തില് ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്നത് വ്യത്യസ്തമായ സാഹചര്യങ്ങളായിരിക്കാം. പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് നിങ്ങളോട് സുവിശേഷം പറയുവാൻ ഞങ്ങളെ അയച്ചിരിക്കുന്നത് നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്നതിൽ ഞങ്ങൾക്ക് തെല്ലും സംശയമില്ല. നിങ്ങളോടുള്ള ദൈവത്തിന്റെ സ്നേഹമാണ് ഈ ഒരു സായാഹ്നത്തില് കർത്താവിന്റെ സുവിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഈ ഒരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം എത്ര മനോഹരമായിട്ടാണ് മനുഷ്യന് ജന്മം നൽകിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നെല്ലാവർക്കും ആധാർ കാർഡുണ്ട്. ആധാർ കാർഡ് എടുക്കാനായിട്ട് പോയപ്പോൾ നമ്മുടെ കൈവിരലുകളുടെ അടയാളങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, കണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇത് ഈ അടയാളങ്ങളൊക്കെ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഫോട്ടോ എടുത്തു വെച്ചത്? നമ്മുടെ കൈവിരലിലുള്ള ഓരോ രേഖയും വ്യത്യസ്തങ്ങളാണ്. ഒരാളുടെ കൈവിരലിലുള്ള രേഖ പോലെയല്ല മറ്റൊരാളുടെ. എണ്ണൂറ് കോടിയിലധികം ജനങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട്. എണ്ണൂറ് കോടി ജനങ്ങൾ ഈ ലോകത്ത് ഇപ്പോൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് എത്രയോ കോടി ജനങ്ങൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. ഒരാളുടെ കൈവിരലിലുള്ള രേഖ പോലെ മറ്റൊരാളുടെ ഇതില്ല. അത് അടയാളമായിട്ട് രേഖപ്പെടുത്തുകയാണ്. പ്രമാണങ്ങളിലൊക്കെ തമ്പ് ഇംപ്രഷൻ വെക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ്? അത് പരിശോധിക്കുമ്പോഴറിയാം ഇത് ആരുടേതാണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ കൃഷ്ണമണി അതെ അത് വ്യത്യസ്തമാണ് ഈ എണ്ണൂറ് കോടി ജനങ്ങളുടേതും. അതല്ല, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ലോകത്ത് ജീവിച്ച് കടന്നുപോയ എല്ലാവരുടെയും കൺ കൃഷ്ണമണികൾ വ്യത്യസ്തങ്ങളാണ്. ഇത്രമാത്രം സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ ദൈവം മനുഷ്യന് ജന്മം നൽകിയെങ്കിൽ എത്രമാത്രം ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു ദൈവം മാതാപിതാക്കളും മക്കളെ എത്രമാത്രം കരുതലോടെ കരുതുന്നു, അതിനേക്കാൾ ഉപരി അതെ ഈശോ അങ്ങനെയാണ് പറയുന്നത്, പെറ്റമ്മ തന്റെ കുഞ്ഞിനെ മറന്നേക്കാം, പെറ്റമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും മറക്കാത്ത ഒരു സ്നേഹമാണ് ദൈവത്തിൻ്റെത്. അതാണ് അവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പെറ്റമ്മ മറന്നാലും മറക്കാത്ത ഒരു സ്നേഹമാണ്. പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചൊക്കെ ഈ ലോകത്തിലേക്ക് നമ്മളെ പറഞ്ഞയച്ചപ്പോൾ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ ദൈവം നമ്മളെ അയച്ച ദൈവത്തിങ്കിലേക്ക് നമ്മൾ തിരിച്ചെത്തണമെന്ന് തന്നെയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൽ അവസാനിക്കുന്ന ഒരു ജീവിതമല്ല നമ്മുടേത്. അതിലുപരി സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യമായി ജീവിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. ഈ നിത്യമായ ജീവിതത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് താൽക്കാലികമായി ഈ ഭൂമിയിലുള്ള ജീവിതത്തില് നിസ്സാരമായ നാൽപ്പതോ അൻപതോ അറുപതോ ഏറിയാൽ എഴുപത്, ബാക്കിയുള്ളതെല്ലാം ബോണസ് ആണെന്നാണ് പറയുക. ഈ വർഷങ്ങൾ നമ്മളിവിടെ ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ ഓർക്കണം, നമ്മുടെ ഈ ഹ്രസ്വമായ ജീവിതത്തിന്റെ കാലഘട്ടത്തിന് അപ്പുറത്ത് നമുക്കൊരു നിത്യമായ ജീവിതമുണ്ട്. അതിനുവേണ്ടി വിളിക്കപ്പെട്ടവരാ. ഈ ഒരു ജീവിതം നമുക്ക് നൽകിയത് നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണെങ്കിൽ ഈ ജീവൻ തിരിച്ചെടുക്കാനുള്ള അധികാരവും അവിടത്തേക്ക് തന്നെയാണ്. തൊട്ടു മുമ്പ് വചനം പങ്കുവെച്ച ബ്രദർ ബേബിച്ചൻ നമ്മളോട് പറഞ്ഞില്ലേ, ആത്മഹത്യയുടെ എണ്ണത്തിൽ കേരളം മുൻപന്തിയിലാണെന്ന്. എന്തുകൊണ്ടാണ് ആത്മഹത്യ വർദ്ധിക്കുന്നത്? നമ്മുടെ നിരാശയല്ലേ കാരണം? എന്തുകൊണ്ടാണ് നമ്മൾ നിരാശപ്പെടുന്നത്? പ്രത്യാശയില്ലാത്തതുകൊണ്ട്. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനത്തില് അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തില്, പ്രത്യാശ നമ്മെ നിരാശരാ ആക്കുന്നില്ല. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നത് അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെയാണ്, ദൈവാത്മാവിലൂടെയാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹം നമുക്ക് പങ്കുവയ്ക്കാനുള്ളതാണ്. പലപ്പോഴും നമ്മൾ നിരാശപ്പെടാനുള്ള ഒരു കാരണം, മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നില്ല, മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. ഒരു കാരണം അതായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ വലിയ പ്രതീക്ഷയോടെ തുടങ്ങി വെച്ച ബിസിനസ്, കൃഷി, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ജോലികള്, സ്ഥാപനങ്ങള് ഒക്കെ തകരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ നിരാശപ്പെട്ടേക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രത്യാശ ദൈവത്തിലായിരിക്കട്ടെ. നമ്മളെ ഈ ഭൂമിയിൽ ജന്മം നൽകി ഈ ഭൂമിയിൽ സകല അധികാരവും നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിലായിരിക്കട്ടെ നമ്മുടെ പ്രത്യാശ. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. ഈ അടുത്ത കാലത്ത് ഒരു സഹോദരന്റെ യൂട്യൂബ് കാണാനായിട്ടിടയായി. അസീസ്, അദ്ദേഹം അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഒരു ഇസ്ലാമായ അസീസിനെ എന്തിനു വേണ്ടിയാണ് യേശു ക്രിസ്തു അന്വേഷിച്ചു വന്നത്? ഒരു ഇസ്ലാമായ അസീസിനെ അന്വേഷിച്ച് എന്തിനാണ് യേശു ക്രിസ്തു വന്നത്? അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു, ഗൾഫ് രാജ്യത്തായിരുന്നു. അദ്ദേഹം കേരളത്തിൽ വന്ന് തിരിച്ചു പോകാറായപ്പോൾ അദ്ദേഹം മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി പോയി. ചെന്നപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നി. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡില് ലുക്കീമിയയുടെ ലക്ഷണങ്ങൾ കണ്ടു. ബ്ലഡ് ക്യാൻസർ, രക്താർബുദം. അതേ പ്രിയമുള്ളവരെ, അദ്ദേഹം അങ്ങനെ വെല്ലൂർ മെഡിക്കൽ കോളേജിൽ ചെന്ന് കൂടുതൽ വ്യക്തമായ പരിശോധനകളൊക്കെ നടത്തി. അത് ബ്ലഡ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞു. അവിടെ ചികിത്സ ആരംഭിച്ചു. ദിവസം ചെല്ലും തോറും അദ്ദേഹത്തിന്റെ നില വഷളായിക്കൊണ്ടിരുന്നു. ഡോക്ടർമാർ എല്ലാ തരത്തിലുള്ള പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്, പക്ഷെ നില മെച്ചപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഡോക്ടർ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വിവരം പറയാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ റൂമിൽ കിടത്തിയിരിക്കുക. ആ സമയത്ത് അദ്ദേഹത്തിന്റെ blood count three point six ആണ്. അങ്ങനെ അദ്ദേഹം കട്ടിലിൽ പ്രയാസപ്പെട്ട് കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത മുറിയിൽ നിന്നൊക്കെ ഇതുപോലെ രോഗികളായിട്ടുള്ള ആളുകളെ മരണപ്പെട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് അദ്ദേഹം കാണുന്നുണ്ട്, വെള്ള തുണിയൊക്കെ പുതപ്പിച്ച്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഇതാ എന്റെ സമയവും എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മണിക്കൂർ മണിക്കൂറുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, എപ്പോഴാണ് എന്റെ അവസരം വരുന്നതെന്ന് കാത്ത് ഈ അസീസ് അവിടെ കിടക്കുകയാണ്. അങ്ങനെ സമയം കഴിഞ്ഞു. അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കണമെന്നുള്ള താല്പര്യമില്ല, ആരോടും സംസാരിക്കണമെന്നില്ല. അദ്ദേഹത്തിന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് അദ്ദേഹം കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നു. അപ്പൊ റേഡിയേഷനൊക്കെ ചെയ്തിട്ട് മുടിയെല്ലാം കൊഴിഞ്ഞ് ആകപ്പാടെ വികൃതമായ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം കിടക്കുന്നത്.
അമ്മ വന്ന് തന്റെ കരങ്ങളെടുത്ത് ആ മകന്റെ അസീസിന്റെ മുഖത്തൂടെ ശിരസിലൂടെയൊക്കെ ഒന്ന് തലോടി. പെട്ടെന്ന് അമ്മ ബോധം കെട്ട് വീഴുകയാണ്. അപ്പോൾ തന്നെ കണ്ടിട്ട് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ അസീസ് വിചാരിച്ചു. ബോധം കെട്ട് വീണ ഉമ്മയെ നേഴ്സുമാരും ആശുപത്രി ജീവനക്കാരൊക്കെ വന്ന് എടുത്തുകൊണ്ടുപോയി വേറെ റൂമിലേക്ക് കൊണ്ടുപോയി വേണ്ട ചികിത്സകളൊക്കെ കൊടുക്കുന്നുണ്ട്. അസീസിന്റെ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നി, സങ്കടമായി. അദ്ദേഹം കമിഴ്ന്നു കിടന്ന് കരയുകയാണ്. അങ്ങനെ നിരാശപ്പെട്ട് കമിഴ്ന്നു കിടന്ന് കരയുന്നു. ആ ദിവസം മുഴുവൻ അദ്ദേഹം വളരെ നിരാശയിലായിരുന്നു. പക്ഷെ ആ രാത്രിയില് ഏതോ ഒരു സമയത്ത് അദ്ദേഹം കട്ടിലിൽ കിടക്കുമ്പോൾ ഒരു മിന്നാമിനുങ്ങ് മിന്നിമായുന്നത് പോലെ ഒരു അനുഭവം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്, ഒരു മിന്നാമിനുങ്ങ് മിന്നിമായുന്നത് പോലെ. അവിടെ എയർ കണ്ടീഷൻ ചെയ്ത റൂമാണ്, അതിലേക്കൊരു പ്രാണി പോലും കടന്നു വരില്ല, കൊതുകൊന്നും കടക്കാതെ അത്രമാത്രം സെറ്റപ്പിലാണ് ആ മുറി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് മിന്നാമിനുങ്ങ് ഇതിന്റെ അകത്ത് വന്നതെന്ന് അദ്ദേഹം ചിന്തിച്ചു. പക്ഷെ അദ്ദേഹം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന യേശു ക്രിസ്തുവിന്റെ ഒരു രൂപം, ആ രൂപത്തിലേക്ക് രൂപത്തിൽ നിന്നൊരു പ്രകാശം അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിക്കുന്നതായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിൽ നിന്നാണ് ഈ പ്രകാശം ഉണ്ടായത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ രൂപത്തിലേക്ക് കുറച്ചു നോക്കി, എന്തുകൊണ്ടാണ് ഈ പ്രകാശം ഈ മുറിയിൽ വന്നത് എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് അദ്ദേഹം ശാന്തമായി കിടന്നുറങ്ങി. അദ്ദേഹത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ അനുഭവപ്പെട്ടതായിട്ട് തോന്നുന്നു. പിറ്റേ ദിവസം അദ്ദേഹം ഉണരുമ്പോൾ കൂടുതൽ ഉണർവോടെ അദ്ദേഹം ഉറക്കമുണരുകയാണ്. ഡോക്ടർ പതിവ് പോലെ പരിശോധിക്കാൻ വന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ചെയ്തിട്ട് ഡോക്ടർ പെട്ടെന്ന് ആശ്ചര്യപ്പെട്ട് ചോദിച്ചു, അസീസെ, നീ ഇന്ന് എന്താണ് കഴിച്ചത്? ഉമ്മ വന്നപ്പോൾ എന്തെങ്കിലും മരുന്ന് കൊണ്ടു തന്നോ? പ്രത്യേകിച്ച് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്ടർക്ക് സംശയമായി. അദ്ദേഹം വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചു. അങ്ങനെ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. നോക്കുമ്പോൾ ബ്ലഡിന്റെ കൗണ്ട് വളരെ വർദ്ധിച്ചിരിക്കുന്നു. മൂന്ന് പോയിന്റ് ആറ് എന്നുള്ളത് ആറ് പോയിന്റ് മൂന്നായി മാറിയിരിക്കുക, കൗണ്ട് വർദ്ധിച്ചിരിക്കുക. ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്, നിന്റെ രോഗത്തിന് മാറ്റം വന്നിരിക്കുന്നു, കുറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം അസീസിനെ അറിയിച്ചു.
അപ്പോൾ അസീസിനുണ്ടായ ആ ദിവ്യമായ അനുഭവം അദ്ദേഹം ഓർത്ത് ആ രൂപത്തിലേക്ക് നോക്കി അദ്ദേഹം ആ ദിവസം മുഴുവൻ കിടക്കുകയാണ്. പ്രിയമുള്ളവരെ, ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം പൂർണ്ണമായ സൗഖ്യം പ്രാപിച്ചു. ഇത് വെറും ഒരു കെട്ടുകഥയല്ല, ഇതിന്നും ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവ കഥയാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, രോഗം മൂലം നിരാശപ്പെടുന്ന അനേകർക്ക് ആശ്വാസമായി യേശുവിന് ക്രിസ്തുവിനെ പകർന്നു കൊടുത്തുകൊണ്ട് ഈ അസീസ് ഇന്നും ജീവിക്കുകയാണ്. അദ്ദേഹം അന്വേഷിച്ചു, ഈ യേശു ക്രിസ്തു ആരാണ്? അദ്ദേഹം ഈ യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുവാൻ ദൈവവചനമെടുത്ത് വായിച്ചു. ആ ദൈവവചനത്തിലൂടെ അദ്ദേഹത്തിന് കിട്ടിയ ഉൾക്കാഴ്ച, ബോധ്യം അത് അദ്ദേഹത്തെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ഈ ലോകത്തിന്റെ മോഹങ്ങളും താല്പര്യങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് തന്റെ ജീവിതം ദൈവമഹത്വത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ ഈ അസീസ് തീരുമാനമെടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വെച്ചിട്ടുള്ളതാ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. നിത്യജീവിതത്തെക്കുറിച്ച് പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ അതെ, നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്, നമ്മുടെ സഹനങ്ങൾക്ക് അർത്ഥമുണ്ട്. നമ്മൾ നിരാശപ്പെടേണ്ടവരല്ല, നമുക്ക് പ്രത്യാശയുള്ളവരായിരിക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ പ്രത്യാശപ്പെടണമെന്ന് പറയുന്നത്? നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ നിന്റെ അപ്പനോ അമ്മയോ നിന്റെ ജീവിത പങ്കാളിയോ മക്കളോ നിന്നെ ഉപേക്ഷിച്ചേക്കാം, അവർ നിന്നെ മറന്നേക്കാം. അവർ മറന്നാലും നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു തമ്പുരാനുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിന്നെ സഹായിക്കുവാൻ നിന്റെ ദൈവത്തിന് കഴിയും. നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവത്തിന് കഴിയും. നിനക്കൊന്ന് മനസ്സ് വേണം, നിനക്കൊന്ന് ആശ്രയിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, തന്നെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതിയാണത്, നിനക്ക് ഐശ്വര്യം തരുന്ന പദ്ധതിയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മെ ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ട്. നീ ഭൂമിയിൽ ചെയ്യേണ്ട നന്മകളെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കടന്നു വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആശ്രയിക്കാം. നമ്മളെ ഈ ഭൂമിയിൽ ജന്മം നൽകി നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അന്ധയാചകൻ വിളിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. അതെ, അവിടുന്ന് അവന്റെ അടുക്കിലേക്ക് ചെന്നു, അവന്റെ കണ്ണുകളെ സ്പർശിച്ചു, അവന് സൗഖ്യം കൊടുത്തു. ഈ സായാഹ്നത്തില് യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയെയും, അവന്റെ മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, അവന്റെ വർഗം നോക്കിയല്ല, വർണ്ണം നോക്കിയല്ല, അവന്റെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരുവനെയും നിശ്ചയമായി നിന്റെ ജീവിതത്തില് ഏത് മേഖലയിലായിക്കൊള്ളട്ടെ ഇടപെടുമെന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം നമ്മളെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ സ്നേഹിച്ചത് തന്റെ ഏകപുത്രനെ നൽകിക്കൊണ്ടാണ്. എന്തിനു വേണ്ടിയാണ് ഏകപുത്രനെ നൽകിയത്? അവന്റെ മരണത്തിലൂടെ നമുക്ക് ജീവൻ നൽകുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, നമുക്ക് രക്ഷ നൽകാൻ വേണ്ടി. അതേ പ്രിയമുള്ളവരെ, ആരെങ്കിലും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി അല്പം ത്യാഗമെടുത്തെന്ന് വന്നേക്കാം. മരിക്കാൻ തയ്യാറാകുന്നവർ വളരെ കുറവാണ്. എങ്കിലും സുഹൃത്തിന് വേണ്ടി, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ ചിലപ്പം തയ്യാറെന്ന് വന്നേക്കാം. എന്നാൽ പാപികൾക്ക് വേണ്ടി, വെറുക്കുന്നവർക്ക് വേണ്ടി ഇതുപോലെ ജീവൻ കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് അവതരിച്ചത് പാപികൾക്ക് വേണ്ടിയാണ്, നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയാണ്, പ്രതിസന്ധിയിലായിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചു. ഈ ഭൂമിയിൽ അവിടുന്ന് പീഡകൾ സഹിച്ചു, മരിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവിടുന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനാണ് ഞങ്ങളിവിടെ വന്നത്. അതെ, ആ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ആ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ആ സത്യദൈവമായ യേശു ക്രിസ്തുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുവനും ജീവിതത്തിൽ നിരാശപ്പെടേണ്ടി വരികയില്ല. അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുമെന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ, യേശു ക്രിസ്തുവിനെ അറിയുവാൻ. അതുകൊണ്ട് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, എന്തുകൊണ്ടാണ് നമുക്ക് അപകടം സംഭവിക്കുന്നത്? ദൈവത്തിന്റെ ശക്തിയോ അവിടുത്തെ ആ നിയമങ്ങളോ നമുക്ക് അറിയാത്തത് കൊണ്ടല്ലേ? അതുകൊണ്ട് വചനം വായിക്കുക. വചനം വായിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവിടുത്തെ ഹിതം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവിടുത്തെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ ഞാൻ ബൈബിൾ വായിച്ചിട്ടാണ് എന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതെന്ന്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും അദ്ദേഹത്തിന് ഉത്തരം നൽകുന്നത്, അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ദൈവവചനമാണ്. വചനം വായിക്കുമ്പോൾ അദ്ദേഹത്തിന് ശരിയായ ഉത്തരം കിട്ടുന്നുണ്ട് എന്ന്.
പ്രിയമുള്ളവരെ, ഞാൻ അധികം ദീർഘ- ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും പലരും ഈ സായാഹ്നത്തിൽ നിങ്ങളോട് സംസാരിക്കാനുണ്ട്, അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ട എല്ലാവരോടും ഞാൻ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശു ക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനും നിരാശപ്പെടേണ്ടി വരികയില്ല. ഏത് പ്രതിസന്ധിയിലാണെങ്കിലും, ഏത് ആ, രോഗാവസ്ഥയിലാണെങ്കിലും, സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിലും നിന്നെ സഹായിക്കാൻ യേശു ക്രിസ്തു നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. യേശു ക്രിസ്തു നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ, വന്ദനം ആശംസിച്ചുകൊണ്ട് എളിയദാസിന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിന് സ്തുതി, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഹല്ലേലൂയ.